നമ്മളിപ്പോൾ ഉള്ളത് അയ്യന്തോൾ ഭാഗത്താണ് കേട്ടോ. ഇവിടെ ടേബിളോൻ്റെ പരിപാടികളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ വലിയൊരു ഫിഷിൻ്റെ പോലെയുള്ളൊരു പുലി കേട്ടോ. പുലി തന്നെ എന്നാ ഫിഷിൻ്റെ രൂപത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ലോറി അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ലോറി ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലാണുള്ളത്. വലിയൊരു മീനിൻ്റെ രൂപമാണ് കേട്ടത്. ഒരു സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്. ഏ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ലോറിയുടെ ഫ്രണ്ട് ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണുള്ളത്. റിവേഴ്സ് ആയിരിക്കും മിക്കതും പോവുക. വലിയൊരു ടേബിൾ കേട്ടോ. ഇവിടെ ഒരു ഗരുഡനുണ്ട്. അപ്പുറത്തായിട്ട് വേറൊരു ടേബിളും കൂടി ഉണ്ട് കേട്ടോ. എന്തോ ഒരു തീമായിട്ടുള്ള സംഭവമാണ്. ഫുൾ സൈസിൽ കാണാം കേട്ടോ. നിങ്ങൾക്ക് വലിയ ഹ്യൂജ് സംഭവമാണ് കേട്ടോ ചെയ്തിരിക്കണേ. ഇതൊരു വെറൈറ്റി സംഭവം ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര ഡീറ്റെയിലിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചിറകും കാര്യങ്ങളൊക്കെ അനക്കാൻ പറ്റും. ഏ ഫിഷിൻ്റെ ചിറകും കാര്യങ്ങളൊക്കെ അനക്കുന്നുണ്ട്. അവർ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫുള്ളായിട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഫിഷിൻ്റെ വാലിത് നിലത്തൊക്കെ മുട്ടിയിട്ടേക്കണത് അതെല്ലാം ഇളകും കേട്ടോ. ചിറകുകളും വാലുകളും ഒക്കെ ഇളകാവുന്ന രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളത് ചക്കാമുക്കിലെ ടീമിൻ്റെ പുലിവര കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബേസ് കോട്ടുകളൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ബേസ് ആയിട്ടുള്ളതൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഫസ്റ്റ് കോട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ചേട്ടന്മാരുണ്ട്. ഇതൊക്കെ റെഡിയാക്കിയിരിക്കുന്നു. ഇതൊക്കെയാണ് പെയിൻറ്റിങ്സുകൾ. ഇവിടെ ഒരു ചേട്ടൻ്റെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. ബേസാണ് കേട്ടോ. അതിന് ഡീറ്റെയിലിങ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. വയറുമൊക്കെ ബേസ് കോട്ട് അടിച്ചിട്ടുണ്ട്. കൈമിലേക്ക് കിടക്കുന്നു. ഏകദേശം ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് പെയിൻറ്റിങ്സുകൾ വരുന്നത്. കൂടുതലും യെല്ലോ, ഓറഞ്ച്, ബ്ലാക്ക്, വൈറ്റ്, റെഡാണ്.
ഒരു ചേട്ടൻ്റെ കയ്യുമ്മയും കാലുമയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി വയറും നെഞ്ചത്തേക്കുള്ള ഡീറ്റെയിലിങ് വരാനുണ്ട് ആൾക്ക്. ഇവിടെ ചേട്ടന്മാരെ ബേസ് കോട്ട് അടിച്ചിറങ്ങിയിട്ടുണ്ട്. ഇവർക്കുള്ള പുലിമുഖങ്ങളൊക്കെയാണ് കേട്ടോ അതായിരിക്കുന്നത്. ഓരോ ടീമിലും അമ്പത്തൊന്ന് പുലികളാണ് ഉണ്ടാവുക കേട്ടോ. എല്ലാ ടീമിലും അമ്പത്തൊന്ന് പുലികളുണ്ടാവും. വേണ്ട പുലിമുഖങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. വന്ന പൂങ്കുന്നം ഗ്രൗണ്ടിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. ഏ ഇവിടെ വർക്കുകളൊക്കെ ഒരുവിധം ഫിനിഷിങ്ങോടെ ആവണം. ടേബിളോ കാര്യങ്ങളൊക്കെ സെറ്റായി വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോഴും ചേട്ടന്മാർ പണിതുകൊണ്ടിരിക്കുകയാണ്. എല്ലാം നിശ്ചല ദൃശ്യങ്ങളാണ് കേട്ടോ. ഏ ഈ ഒരു സിനിമ കണ്ടവരൊക്കെ ഉണ്ടാവില്ല അല്ലേ? എല്ലാത്തിനും ഒരുവിധം വർക്കുകളൊക്കെ കയറിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ രാത്രി ഏകദേശം പത്ത് മണി സമയത്തൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഒരു വർക്കും കാര്യമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിനുശേഷം ചടപടയെന്ന് പറഞ്ഞിട്ട് വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതെ, ഇതാണ് ഇതിൻ്റെ ഇടയിലൊക്കെ നിറച്ച് നമ്മുടെ പുലികൾ വരും കേട്ടോ. ഈ ശങ്കരൻകുളങ്ങര ദേശത്തിൻ്റെയാണ് ഈ ടേബിൾ വരുന്നത്. ഒരെണ്ണം കൂടി ഉണ്ട്. ഇതൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് തീമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതും ശങ്കരൻകുളങ്ങരയുടെ തന്നെയാണ്. അപ്പുറത്ത് നമ്മൾ ഇന്നലെ കണ്ട ആ വ്യാളിയുടെ പൂർണ്ണരൂപമായിട്ടുണ്ട്. അതൊരു ഡ്രഗ്സിനെ, മയക്കുമരുന്നിനെയും മദ്യത്തിനെയൊക്കെ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. എത്ര വണ്ടികളല്ല, ഇന്നലെ എട്ടോ ഒമ്പതോ വണ്ടികളുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അടുത്ത് വന്നിട്ടുള്ളത് സീതാറാം മില്ലിൻ്റെ പുലിമടയിലേക്കാണ് കേട്ടോ. അടുത്ത കാഴ്ചകൾ കാണാം നമുക്കിനി. ഇവിടുത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. നമ്മളങ്ങനെ ദേ സീതാറാം മില്ലിൻ്റെ പുലിവരായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ക്ലോത്തും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഇവിടെ മുഖംമൂടികളും കാര്യങ്ങളൊക്കെ നേരത്തെ ഈ ഒരു ടീമിലും അമ്പത്തൊന്ന് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ബേസ് കോട്ടുകൾ ഒന്നുകൂടി നിങ്ങൾക്ക് മുഖംമൂടികളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയുള്ള അമ്പത്തൊന്ന് മുഖംമൂടികൾ ഇതാണ്. ഇവിടെയുണ്ട് കേട്ടോ കുറേ മുഖംമൂടികൾ. ഇവിടെയുണ്ട് ചേട്ടന്മാരൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരാളുടെ ഏകദേശം ഡീറ്റെയിലിംഗ് പൂർത്തിയായിട്ടുണ്ട്. അതേ ഓരോരുത്തരുടെയും ഊഴം കാത്തിട്ട് നിൽക്കാണ് കേട്ടോ. മൂന്ന് ചേട്ടന്മാരിവിടെ വരയ്ക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇതേ ഒരു ചേട്ടൻ ഇവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് പെയിന്റ് മിക്സ് ചെയ്യണതാണ് കേട്ടോ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് കവറിന് മുകളിൽ ഓരോ ഷെയ്ഡുകൾ മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ. നല്ലൊരു ഫ്ലൂറസെന്റ് പച്ച വലിൻ്റെ ആളുടെ ബേസ് ആയിട്ടുള്ള കേട്ടോ. ഡീറ്റെയിലിംഗ് ഒക്കെ വരാനുണ്ട് ചേട്ടാ. ഈ ചേട്ടൻ്റെയും ബേസ് കോട്ടായിട്ടുണ്ട്. ഇനി ഡീറ്റെയിൽ കുറച്ചും കൂടി വരാനുണ്ട് കേട്ടോ. ശരി, ഇവരൊക്കെ കഴിഞ്ഞ കൊല്ലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ചേട്ടൻ തുടങ്ങണുള്ളത് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ഈ ഒരു ചേട്ടനെ ബേസ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് കളറുകൾ ആളവിടെ വരയ്ക്കുന്നുണ്ട്. മറ്റൊരു ചേട്ടനവിടെ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയും ഒരാളുടെ ബേസ് കോട്ട് അഴിച്ചിട്ടുണ്ട്. ഇതൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ.
ഫുൾ ബോഡി പെയിൻറ്റിങ് ആണ്. ഇവിടെ ഒരു അടിപൊളി ഫ്രെയിമുണ്ട് കേട്ടോ. ഈ ഒരു ചേട്ടനൊക്കെ വരയ്ക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണേ. ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. നമ്മളങ്ങനെ അതേ കുട്ടങ്കുളങ്ങരയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ പുലിയുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ദേ ഇവിടെ ഒരു ചേട്ടൻ്റെ അത്യാവശ്യം വരച്ചിട്ടുണ്ട് കേട്ടോ. കൈമയും കാലുമൊക്കെ വരയ്ക്കണം, എന്നാലും മെയിൻ പോർഷനിൽ അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് കാച്ചി പുലിയായിട്ടുണ്ടല്ലേ. അത്യാവശ്യം ഇവിടെ കുറേ പേര് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറച്ചും കൂടി അപ്ഡേഷൻ ആയിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം പത്ത് മണി പത്തര ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം വരച്ചിട്ടുള്ളൊരു ചേട്ടനെ വേറെ കാണാനുണ്ട്. ഈ ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് പോസ് ചെയ്യാൻ കേട്ടാ. നല്ല കേട്ടാ, നല്ല രസമായിട്ട് ഷുവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ ദേ എല്ലാവരും അതിന് വേണ്ടിയിട്ട് പെയിൻറ്റിങ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരുക്കങ്ങൾ തുടങ്ങുന്നുള്ള ബേസ് കോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഈ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ്. അതേ ബേസ് ഔട്ട്ലൈൻ മാത്രമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പെയിൻറ്റിങ്സുകൾ ഇവിടെ പെയിൻ്റൊക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വരയ്ക്കുന്നുണ്ട്, ഔട്ട്ലൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് ചേട്ടന്മാരുണ്ട് കേട്ടോ. ഇവിടെ ചേട്ടന് ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കുന്നുണ്ട്.
അങ്ങോട്ട് പോയി. ഞാൻ നിൽക്കണ ആ സ്റ്റേജിന്റെ മുമ്പിൽ. മുടിമ.
ഒരു അടിപൊളി പുലിനെ കണ്ടിട്ടുണ്ട്. ചേട്ടൻ അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈയും കാലുമിലൊക്കെ ഷെയ്ഡ് വരാനുണ്ട്. അത്യാവശ്യം ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ ബോഡിയിൽ. അങ്ങനെ നമ്മൾ പാട്ടുരായ്ക്കൽ ദേശത്തേക്ക് എത്തിയിട്ടാ. ഇനിയിപ്പോൾ ഇവരുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണാം നമുക്ക്. ദേ അവിടെയാണ് വേറെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ദേ ഒരു പുലി നടന്നു വരുന്നുണ്ട്. ആളുടെ ഏകദേശം പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇന്നലെ നമ്മൾ ടേബിളുണ്ടായിരുന്നു, അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കണം. ഇന്നലെ നമ്മൾ തെർമോക്കോളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ദേ ടേബിളോ കാര്യങ്ങളൊക്കെ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്. ഏ നമുക്ക് ദേ അവിടെ ദേ ചെറിയൊരു കുട്ടീനെ വരയ്ക്കുന്നുണ്ട് കേട്ടോ.
ആളെന്നെ ആർട്ടിസ്റ്റിനെ കണ്ടുപിടിച്ചിട്ട് ആളെന്നെ വരയ്ക്കുകയാണ്.
അതേ ആളത് ബേസും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കണത്.
നമ്മളായിട്ട് യാതൊരു ബന്ധമില്ല. ബിനി വരെ നമ്മൾ അമ്പത്തൊന്ന് ആ നമ്പർ ഇടും.
ഇവിടെ എല്ലാവരും വരച്ചു കൊടുത്ത്
അത് കഴിഞ്ഞാൽ ആണോ എന്ന സംശയം.
നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല കേട്ടോ.
ആളെന്നെ കാണാൻ
ഇവിടെ ഒരു ഫ്ലൂറസെൻറ്റ് പച്ച അടിച്ചിട്ട് ചേട്ടൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
കണ്ണനറിയില്ലേ? കണ്ണനല്ലേ ചെയ്യുക? ഇത് കണ്ണനോട് വരയ്ക്കുള്ളൂ.
ഒത്തിരി കുട്ടികളുണ്ട് കേട്ടോ ഇവിടെ. ഇവനൊക്കെ ദേ വേഷം കെട്ടാനുള്ളതാണ് ഇവനൊക്കെ. ഇവിടെ കുറേ കുറേ പേര് നിൽക്കുന്നുണ്ട് ചേട്ടന്മാർ. ഇവിടത്തൊക്കെ ദേ ആവുന്നുള്ളൂ. ഇത് രണ്ടാമത്തെ ടേബിളാണ് കേട്ടോ. നമ്മളിന്നിപ്പോൾ ഈ സമയത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് എവിടെ വന്നാലും ടേബിളുകളും പുലികളും ഒക്കെ കാണാൻ പറ്റി നിൽക്കുന്ന ദിവസം. നമ്മളങ്ങനെ വിയ്യൂരിലെ യുവജന സംഘത്തിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അതേ ഇന്നലെ വൈകിട്ട് നമ്മൾ കണ്ട ടേബിളും കാര്യങ്ങളൊക്കെ ഡേ ലൈറ്റിൽ നിങ്ങൾ കണ്ടോ. ഇതിൻ്റെ പണികളൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കി ഫിനിഷിങ് വർക്കുകളുണ്ട്. ഇന്നലെ നമ്മൾ കണ്ട പോലെ തന്നെയാണ് അവിടെ ഉള്ളത് കേട്ടോ. നമുക്കിനി ഇവിടുത്തെ പുലിയുടെ ഒരുക്കങ്ങളും കാര്യങ്ങളും കാണാം. ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ. അവിടെ ഒത്തിരി ആൾക്കാർ ഇതേ വേഷമുണ്ട്. എല്ലാവരും പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളതേ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റാൻ നോക്കാം കേട്ടോ. നമ്മളേ അയ്യന്തോൾ ഭാഗത്ത് പോയപ്പോൾ അവരുടെ ഉള്ളിലേക്ക് കയറ്റിയില്ല. അതേ നമുക്ക് ഇവിടെ ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്ന് വിചാരിക്കണം. അതേ നൈറ്റ് കണ്ട അമ്പത്തൊന്ന് പുലിമുഖങ്ങളും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയും അത്യാവശ്യം ഒരുക്കങ്ങളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. ഒരു ചേട്ടൻ്റെ ബോഡിയിൽ ബേസ് കോട്ട് അടിച്ചിട്ടുണ്ട്, ഫിനിഷിങ് വരാനുണ്ട്. ഇവിടെ ഒരു കുട്ടിപ്പുലി ഉണ്ട് കേട്ടാ. ഏ കുട്ടിപ്പുലി, ഹലോ. ഇവിടെയൊക്കെ ബേസ് കോട്ട് അടിച്ചിരിച്ചിരിക്കുകയാണ് കേട്ടാ. ബേസ് കോട്ടായിട്ടുള്ളൂ.
ഇവർക്കും പെയിൻറ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ യൂണിഫോം ഉണ്ട് കേട്ടോ. കമ്മിറ്റിക്കാരാണ്, ഒക്കെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു ചേട്ടൻ്റെ
മാറ്റിക്ക അറ്റ പെരക്കെത്തി ബ്രഷ് ഇവിടെ സൈഡിലാ ബ്രഷുകളൊക്കെ ഈ സൈഡിൽ കൊണ്ടിരിക്കും.
പുലികളെ വരയ്ക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഔട്ട്ലൈൻ വരച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതേ നമുക്ക് ഇനി ആക്കാണ്ട് കഴുകണ്ട അതത്.
അത് ഫ്ലൂറസെന്റ് കളറുകളും ഒക്കെ ഉണ്ട്. വേറൊരു ചേട്ടൻ ഇവിടെ വരച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഇപ്പുറത്ത് ഏകദേശം വര കഴിഞ്ഞിട്ടുള്ളൊരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. ആളുടെ വര ഏകദേശം വയറുമ്പത്തേക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അതേ മറ്റൊരു പുലി നിൽക്കുന്നുണ്ട്.
इनको बोलो क्या क्या।
പുലിയുടെ കണ്ണിൻ്റെ ഭാഗം വരയ്ക്കുന്ന മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അതേ കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കുന്ന കാഴ്ചകളാണ്. പുലികളുടെ കാലിലുള്ള ഷൂകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇപ്പോൾ അത് അതിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വർക്ക് കഴിഞ്ഞിട്ടില്ല. അതേ അവിടെ ചേട്ടന്മാരിരുന്ന് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഏ ഒരെണ്ണം ദേ ജസ്റ്റ് പെയിൻറ്റ് ചെയ്തിട്ട് ഉണക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുലികളുടെ ഗ്ലൗസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുലികൾക്ക് വേണ്ടിയുള്ള ചെരുപ്പുകൾ ഉണ്ടാക്കുന്ന മനോഹരമായ കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്.
അത് നീ തൊടണ്ട, നീ.
അങ്ങനെ നമ്മളിതേ നായ്ക്കനാലിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവരുടെ ഇന്നലെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു പുലിമുഖങ്ങളും ചമയങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഒരു പുലി പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഡീറ്റെയിൽ ആയിട്ട് വരച്ചിട്ടുണ്ട് ആളുടെ. ഫൈനൽ ടച്ചപ്പ് ചെയ്യാനുണ്ട് ഇതൊക്കെ. ഇവിടെ ഒരു പുലി ഇരിക്കുന്നുണ്ട്. നല്ല അത്യാവശ്യം ഡീറ്റെയിലിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കയ്യിലും കാലിലൊക്കെ ഇനി വരകളും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അതെ, അത്യാവശ്യം വലിയ ഹ്യൂജ് പുലികൾ നിൽക്കുന്നുണ്ട്. പിന്നെ കണ്ണും കുറച്ച് ഡീറ്റെയിൽ കൈ കാലുമൊക്കെ വരകളും കാര്യങ്ങളൊക്കെ വരയ്ക്കാനുണ്ട്. ഈ ഒരു ചേട്ടൻ അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ടല്ലോ, നല്ല ഷെയ്ഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറൊരു പുലി.
വിനോദം ഉണ്ടോ? ബാഗ്.
ഉം.